ഈ ഒരു കാര്യം ഇപ്പോഴും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ കുട്ടിയുടെ അലർജി മാറാതിരിക്കാനുള്ള പ്രധാന കാരണം അതായിരിക്കാം. പല പേഷ്യൻസും അലർജിയുമായി വരുന്ന സമയത്ത് ചോദിക്കുന്ന സംശയങ്ങളിലൊന്നാണ്, കുട്ടിക്ക് അലർജിയുണ്ട്, എണ്ണ തേച്ച് കുളിപ്പിക്കാമോ? എണ്ണ തേച്ച് കുളിപ്പിക്കുമ്പോഴുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മുടി ഉണങ്ങാനെടുക്കുന്ന സമയം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വൈകിട്ടും രാത്രിയുമെല്ലാം കുട്ടികളെ എണ്ണ തേച്ച് കുളിപ്പിച്ചാൽ പലപ്പോഴും മുടി കൃത്യമായി ഉണങ്ങാതിരിക്കുകയും ഫാനിന്റെ AC-യുടെ ചുവട്ടിൽ കടന്നുറങ്ങുമ്പോൾ അത് പലതരത്തിലുള്ള അലർജിക് റിയാക്ഷന് കാരണമാകാറും ഉണ്ട്. രണ്ടാമത്തെ കാര്യം, പല എണ്ണകളിലും അടങ്ങിയിരിക്കുന്ന മെന്തോൾ അല്ലെങ്കിൽ കാംഫർ പോലുള്ള തലയ്ക്ക് കൂളിംഗ് ഇഫക്റ്റ് കിട്ടാൻ വേണ്ടി ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ചില ആളുകളിലെങ്കിലും സ്കിന്നിൽ അലർജിക്കും കണ്ണ് ചുവന്നു തുടുക്കുന്നതിനും ചൊറിച്ചിലിനുമെല്ലാം കാരണമാകാറുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് എണ്ണയിലുള്ള മണം. ചില പ്രത്യേക മണം വന്നിട്ടില്ലെങ്കിൽ അത് എണ്ണയ്ക്ക് എഫക്റ്റ് ഇല്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് ആ ഒരു മണം കിട്ടുന്നതിന് വേണ്ടി എണ്ണയിൽ ചേർക്കുന്ന ചില ഇൻഗ്രീഡിയൻസ് എങ്കിലും ആളുകൾക്ക് അലർജിക്ക് കാരണമാകാറുണ്ട്. നാലാമത്തെ, വെളിച്ചെണ്ണയിലെല്ലാം ഉണ്ടാക്കിയ ഹെയർ ഓയിൽസ് പലപ്പോഴും കേടുവന്നു പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ അതിൽ ചേർക്കുന്ന പ്രിസർവേറ്റീവ്സ് പല ആളുകളിലും അലർജിക്ക് കാരണമാകാറുണ്ട്. അപ്പൊ ഇത്തരം അലർജികൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ സ്കിന്നിലോ അല്ലെങ്കിൽ കണ്ണ്, മൂക്ക്, ചെവി എല്ലാം ചുവന്നു തുടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി മാത്രം അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക. എണ്ണ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം എണ്ണകൾ ഉപയോഗിക്കുന്നതും ഒരുപാട് സഹായകമാവും.